Hi everyone, welcome to Drug Media. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് നമ്മുടെ സമൂഹത്തിൽ ഒരു വിഭാഗം പുരുഷന്മാരെ വേട്ടയാടുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അതായത് അവരുടെ തലമുടി കൊഴിഞ്ഞു പോക്ക്, അത് പിന്നീട് കഷണ്ടിയായി മാറൽ. അതിന് പല കാരണങ്ങളുണ്ട്. തലമുടി കൊഴിഞ്ഞു പോകാനോ അല്ലെങ്കിൽ കഷണ്ടിയാവാനോ കാരണങ്ങൾ ഒരു പക്ഷേ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടാം. ഒരു പക്ഷേ സ്കാൽപ്പ് അതിനകത്ത് തലയോടിൻ്റെ അകത്ത് മുകളിൽ താരം ഫംഗസ് ഡാൻഡ്രഫ് വന്ന്, ഇല്ലെങ്കിൽ ഫംഗസ് വന്ന് ബാക്ടീരിയ വന്ന്, ഏതെങ്കിലും തരത്തിലുള്ള സോറിയാസിസ്, എക്സീമിയ ഇതുപോലെ അസുഖങ്ങളെല്ലാം വന്ന് മുടി കൊഴിഞ്ഞ് പോകാറുണ്ട്. സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായത്തിലോ അല്ലാത്ത പക്ഷം ക്ലൈമാറ്റിൽ വരുന്ന വ്യതിയാനങ്ങൾ, ഇല്ലെങ്കിൽ വൃത്തിയില്ലാത്ത വെള്ളം ഉപയോഗിക്കുമ്പോൾ, ഇങ്ങനെയെല്ലാം മുടി കൊഴിയാൻ ഒത്തിരി ചാൻസും കാര്യങ്ങളുമുണ്ട്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നവരിൽ ഏകദേശം 99% മുടി കൊഴിഞ്ഞു പോകും. എന്നാൽ ഇതേപോലെ 99% മുടി വളരാനും ചാൻസ് കുറവാണ്. ഇതിൽ 1% മുടി വളരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹെയർ ട്രാൻസ്പ്ലാന്റ് മുഖേനയാണ് മുടി വളർന്നു വരുന്നത്, അല്ലെങ്കിൽ മുടി വളരാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഒരു 6 മാസത്തെ കോഴ്സ് എന്ന രീതിയിൽ, ഞാൻ വീണ്ടും പറയുന്നു, ഒരു 6 മാസം നമ്മൾ ഒരു മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വരാൻ ഒരു 95% നമുക്ക് ഉറപ്പായിട്ട് മുടി വരാൻ കാരണമാകുന്നു. ആ ഒരു മരുന്നിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് വീഡിയോ. ഈ മരുന്നിൻ്റെ പേരാണ് മിനോക്സിഡിൽ. ഇത് 2%, 5%, 10% എന്ന രീതിയിൽ ലഭ്യമാണ്. ഈ മിനോക്സിഡിൽ എങ്ങനെ ഉപയോഗിക്കാം, ഇത് ആർക്കെല്ലാം ഉപയോഗിക്കാം എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ. നമുക്ക് നോക്കാം എന്താണ് മിനോക്സിഡിൽ. മുടി വളരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ കണ്ടൻ്റായിട്ടുള്ള ഒരു മരുന്നാണ് മിനോക്സിഡിൽ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ലോഷൻ രൂപത്തിലും ഫോം രൂപത്തിലും ലഭ്യമാണ്. തലമുടി വളരാൻ സ്കാപ്പിൽ പുരട്ടുന്ന ഒരു ലോഷനായിട്ടോ അല്ലെങ്കിൽ സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ ഫോമായിട്ടോ ഉപയോഗിക്കുന്നതാണ് ഈ മിനോക്സിഡിൽ എന്ന പ്രോഡക്റ്റ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാസോ ഡയലക്ടറാണ്. അതായത് നമ്മൾ സ്കാൽപ്പിനകത്തോട്ട് ഞരമ്പുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മണ്ടക്കകത്ത് മുടി ഈ രോമങ്ങൾക്കുള്ള റൂട്ടിൻ്റെ ഭാഗം വികസിച്ച് ആ ഭാഗത്തൂടെ മുടി വളരാൻ സഹായകരമാകുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, ഇപ്പോൾ ജനറ്റിക്കായിട്ട് അച്ഛൻ അല്ലെങ്കിൽ മുത്തച്ഛൻ അല്ലെങ്കിൽ ഉപ്പ, ഉപ്പുപ്പ ഇവർക്കൊക്കെ മുടി കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാരമ്പര്യമായിട്ട് മുടി കൊഴിയുള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. കാരണം ജനറ്റിക്കായിട്ട് ഒരിക്കലും ഇത് വരില്ല. കാരണം ഇത് DNA-ക്കകത്തുള്ള പ്രോബ്ലമാണ്. അപ്പോൾ ഇത് വെറുതെ ഉപയോഗിച്ച് കാശ് കളയാൻ നിൽക്കണ്ട. ഇനി ഇത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ജനറ്റിക് അല്ലാതെ മുടി കൊഴിഞ്ഞ് പോയിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 18 വയസ്സിന് താഴെയുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല ഈ സ്കാൽപ്പിനകത്ത്, അതായത് മണ്ടക്ക് മുകളിൽ ഏത് തരത്തിലുള്ള ഇറിറ്റേഷനോ അലർജിയോ അല്ലെങ്കിൽ വൂണ്ടോ അൾസറോ എങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പുരട്ടാതിരിക്കുക. പിന്നെ മുടി കൊഴിഞ്ഞ ഭാഗത്ത് മാത്രം പുരട്ടുക. അതായത് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ, കയ്യിലോ ഇല്ലെങ്കിൽ മുഖത്തോ അവിടെയൊന്നും അനാവശ്യമായി പുരട്ടാതിരിക്കുക. ഡോക്ടറുടെ നിർദ്ദേശമില്ലെങ്കിൽ മാത്രം അവിടെ പുരട്ടാതിരിക്കുക.
അതായത് ഡോക്ടർ നിർദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം പുരട്ടുക, അല്ലെങ്കിൽ പുരട്ടാതിരിക്കുക. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യം മുമ്പ് പറഞ്ഞു, തലക്ക് മുകളിൽ സ്കാൽപ്പിന് മുകളിൽ ഏതെങ്കിലും ഇൻഫെക്ഷനോ കട്ടോ അല്ലെങ്കിൽ എക്സിമിയ, സോറിയാസിസ്, അതുപോലെ കിഡ്നി അസുഖമുള്ള ആൾക്കാർ, ലിവർ സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, ഹൃദയ സംബന്ധമായ അസുഖമുള്ള ആൾക്കാർ, ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്ക് നടന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ ആൾക്കാർ, പിന്നെ പ്രഗ്നൻസി ലേഡീസ് ആണെങ്കിൽ വുമൻസ് ആണെങ്കിൽ pregnancy, I mean during pregnancy already pregnant ആയിരിക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ്, മുലയൂട്ടുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. പുരുഷന്മാരിലാണെങ്കിൽ ഇത് ഉപയോഗിക്കുമ്പോൾ 5% അല്ലെങ്കിൽ 10% ആണ് പുരുഷന്മാർക്ക് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ 5% ആണെങ്കിൽ 1 ml രാവിലെയും 1 ml രാത്രിയിലും, ചുരുങ്ങിയത് 6 മണിക്കൂർ മുതൽ 12 മണിക്കൂർ വരെ ഇത് ശരീരത്തിൽ തലക്ക് മുകളിൽ മുടി കൊഴിഞ്ഞ ഭാഗത്ത് പുരട്ടി വെക്കണം. നമുക്ക് നോക്കാം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്. മുടി വളരാൻ ആഗ്രഹിക്കുന്ന ഭാഗത്ത് നന്നായി ക്ലീൻ ചെയ്യുക. അതിനുശേഷം ആ ഭാഗത്ത് ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ലോത്ത് കൊണ്ടോ തുടച്ച് വൃത്തിയാക്കി അവിടുത്തെ വെള്ളം ഒഴിവാക്കി ഡ്രൈ ആക്കി വെക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്ത് 1 ml, ഒരു പക്ഷേ ഇതിനകത്ത് നിങ്ങൾക്ക് ഡ്രോപ്പർ കിട്ടും അല്ലെങ്കിൽ ഫില്ലർ കിട്ടും. സ്പ്രേ ഇതാണെങ്കിൽ ഒറ്റ പമ്പിനകത്ത് ഒരു സ്പ്രേ, ഒരു പഫിനകത്ത് ഒരു 1 ml ആണ് പുറത്തോട്ട് വരിക. അപ്പോൾ ഒരു 1 ml apply ചെയ്യുക ആ മുടി കൊഴിഞ്ഞ ഭാഗത്ത് ഈ Minoxidil എന്ന മെഡിസിൻ. ഈ 1 ml നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ 20 ഡ്രോപ്പ്, മനസ്സിലായില്ലേ, 20 ഡ്രോപ്പ് മുടി കൊഴിഞ്ഞ ഭാഗത്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് മുടി വളരാൻ ആവശ്യമായ ഭാഗത്ത് വിരൽ കൊണ്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ബഡ്സ് കൊണ്ടോ മൈൽഡായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. ഇത് പ്രൊസീജിയർ തന്നെയാണ്. 10% Minoxidil ഉപയോഗിക്കുകയാണെങ്കിൽ 10% ആണെങ്കിൽ ദിവസം ഒരു നേരം ഉപയോഗിച്ചാൽ മതി. 5% ആണെങ്കിൽ 2 നേരം ഉപയോഗിക്കണം. ഇനി സ്ത്രീകൾക്കാണെങ്കിൽ, വുമൺസിനാണെങ്കിൽ 2% ആണ് ഉപയോഗിക്കേണ്ടത്. അത് കാലത്തും വൈകിട്ടും, അതായത് 12 മണിക്കൂർ കൂടുമ്പോൾ ഇതുപോലെ തന്നെ ഉപയോഗിക്കുക. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ലഭ്യമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 4 മാസം സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടി തുടങ്ങും. മാക്സിമം 6 മാസം വരെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ 6 മാസത്തിന് ശേഷം ഒരു റിസൾട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്, ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ സൈഡ് എഫക്റ്റ്, അത് ഏതെങ്കിലും തരത്തിലുള്ള ദോഷഫലങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത് പുരട്ടുന്ന ഭാഗത്ത് ചിലപ്പോൾ ഒരു ബേണിങ്, അതൊരു പൊള്ളുന്ന മാതിരി തോന്നും, പിന്നെ ഒരു റെഡ്നെസ്, ചിലപ്പോൾ ഒരു ചുമന്ന കളറ്, സ്റ്റൈനിങ്, ഒരു നിറം വ്യത്യാസം, ഇതൊക്കെ തോന്നാൻ കാരണം, ഇതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. റയറായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ റയറായിട്ട് ഇച്ചിങ്, റാഷ് ഇതെല്ലാം വരാൻ കാരണമാകുന്നു. മാത്രമല്ല ഏതെങ്കിലും തരത്തിലുള്ള ചെസ്റ്റ് പെയിന്, ഹാർട്ട് ബീറ്റ് കുറയുന്ന മാതിരി തോന്നൽ, ഇല്ലെങ്കിൽ ഡിസിനെസ്, തലകറക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ഡോക്ടറെ പോയി കാണേണ്ടതാണ്. ഇനി ഇത് ഏതെല്ലാം രീതിയിലുള്ള നല്ല കമ്പനികൾ അവൈലബിൾ ആണെന്ന് നോക്കാം. ഇപ്പോൾ അബ്രോഡാണെങ്കിൽ, വിദേശ രാജ്യങ്ങളിലാണെങ്കിൽ ഏറ്റവും ബ്രാൻഡഡ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനോക്സിഡിലിൻ്റെ Regain എന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. അത് 2%, 5%, 10% അതുപോലെ ഇതിൻ്റെ ഫോമും അവൈലബിൾ ആണ്.
നമ്മുടെ ഭാരതത്തിലാണെങ്കിൽ, ഇന്ത്യയിലാണെങ്കിൽ മിൻടോപ്പ് എന്നൊരു പ്രോഡക്റ്റ് 5% 10% അവൈലബിൾ ആണ്. ഏകദേശം ഇന്ത്യൻ റുപ്യ 500 മുതൽ 1000 രൂപ വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള branded product, I mean Regain ആണെങ്കിൽ ഏകദേശം 2000 രൂപയുടെ മുകളിലും വരുന്നുണ്ട്. സോ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.